Hello everyone, welcome to Myna Mallu series channel. തുടങ്ങും മുമ്പ് തന്നെ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ ചാനലിൽ നിന്നും നിങ്ങൾക്ക് പത്തരമാറ്റ് സീരിയലിന്റെ എല്ലാ എപ്പിസോഡും മനസ്സിലാക്കാം. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ നമുക്ക് എപ്പിസോഡിലോട്ട് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ആദർശും നയനയും മുത്തശ്ശനും മുത്തശ്ശിയുമായിട്ടുള്ള സംഭാഷണമാണ് കേട്ടോ. അപ്പോൾ ആദർശ് മുത്തശ്ശനോട് പറയുകയാണ്, അങ്ങനെ ഇപ്പം എന്റെ പേരിൽ മുത്തശ്ശൻ അറിയപ്പെടണ്ട, എനിക്ക് എന്നും മുത്തശ്ശന്റെ കൊച്ചുമോനായി അറിയപ്പെട്ടാൽ മതി. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ ചിന്തിക്കുന്നതാ മോനെ ഈ മനുഷ്യന്റെ പരാജയം. ഇനി മുതൽ മൂർത്തീസ് ജ്വല്ലറി നിന്റെ പേരിൽ അറിയപ്പെടണം. ഞാൻ ജനിക്കുന്നതിന് മുൻപേ തന്നെ നമ്മൾ സ്വർണ്ണ വ്യാപാരികളാണ്. എന്റെ പൂർവികരുടെ പേരിനേക്കാൾ നല്ല പേര് ഞാൻ ഉണ്ടാക്കി. അതുതന്നെ ആയിരിക്കണം മോനെ നീയും ചെയ്യേണ്ടത്. അപ്പം മുത്തശ്ശി പറഞ്ഞു, തൽക്കാലം ഈ ബിസിനസ്സൊക്കെ മാറ്റി വെച്ചിട്ട് നീ മോളെ കൊണ്ട് പോകാൻ നോക്ക്. എത്ര ദിവസത്തേക്കാ മോളെ പോകുന്നത്? അപ്പോഴേക്കും നമ്മളുടെ ജലജ ഇതൊക്കെ കേട്ട് ബാക്കിൽ ഒളിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം നയന മുത്തശ്ശിയടുത്ത് പറഞ്ഞു, എനിക്കറിയില്ല മുത്തശ്ശി, എല്ലാം പ്ലാൻ ചെയ്തേക്കുന്നത് ആദർശേട്ടനാണ്. അപ്പോൾ ആദർശ് പറഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരൂ. അപ്പം മുത്തശ്ശൻ പറയുകയാണ്, ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാൻ തോന്നുകയേയില്ല. എനിക്ക് ആദ്യകാലങ്ങളിലൊക്കെ മൂന്നാറിൽ പോകുമ്പോൾ അങ്ങനെ ആയിരുന്നു. അവിടെ കുറേ ദിവസം താമസിക്കാൻ തോന്നും. അങ്ങനെ തോന്നുമ്പോൾ ഞാൻ യാത്ര അങ്ങ് എക്സ്റ്റെൻഡ് ചെയ്യും. നിന്റെ അഭാവത്തിൽ അച്ഛനും ഇളയച്ഛനുമൊക്കെ കാര്യങ്ങൾ നോക്കിക്കോളും. അപ്പം ആദർശ് പറഞ്ഞു, ഒരു 1 വീക്കേ ഉണ്ടാവുകയുള്ളൂ മുത്തശ്ശ. അപ്പം മുത്തശ്ശി പറഞ്ഞു, എന്തായാലും രണ്ടുപേരും ഊതി വീർപ്പിച്ച മുഖത്തോടെ തിരിച്ചു വരരുത്. തിരിച്ചു വരുമ്പം രണ്ടാളുടെ മുഖത്തും നല്ല സന്തോഷം വേണം. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, അതെ, പ്രത്യേകിച്ച് മോളുടെ മുഖത്ത്. നവ്യ മോൾ ഉടനെ പ്രസവിക്കും, അനാമിക മോളും ഉടനെ അമ്മയാകും. പക്ഷേ നിങ്ങളുടെ കുഞ്ഞിനെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഈ വീട്ടിലെ മൂത്ത കൊച്ചുമോൻ്റെ കുട്ടിയായതുകൊണ്ട് മാത്രമല്ല മോനെ, മുന്നേ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങളുടെ കുട്ടി ഏറെ വിശേഷമുള്ളതായിരിക്കും. അങ്ങനെയാണ് നിങ്ങളുടെ രണ്ടാളുടെയും ജാതകം. അതുകൊണ്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്, ആ വിശേഷതകൾ ഒരുപാടുള്ള കുഞ്ഞിനെ കാണാൻ വേണ്ടി. അത് കേട്ട് നയനയ്ക്കും ആദർശിനും നല്ല സന്തോഷമായി കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അനാമികയെയും ദേവയാനിയെയുമാണ്. അപ്പോൾ ദേവയാനി അനാമികയടുത്ത് പറഞ്ഞു, അന്നത്തെ ആ മാല പോയതിന് പകരം ഇനി ഏതെങ്കിലും ഒരു വിശേഷം വരട്ടെ, അപ്പോൾ അതേപോലത്തെ ഒരു മാല ഞാൻ മോൾക്ക് വാങ്ങിത്തരാം. അതൊന്നും വേണ്ട വല്യമ്മേ എന്ന് അനാമിക പറഞ്ഞു. അപ്പം ദേവയാനി പറയുകയാണ്, അതൊക്കെ മോളാണോ തീരുമാനിക്കുന്നത്? ഞാൻ എന്തെങ്കിലും വാങ്ങി തന്നു കഴിഞ്ഞാൽ അത് സന്തോഷത്തോടെ അങ്ങ് സ്വീകരിക്കണം, എനിക്കത്രയേ ഉള്ളൂ. ജാനകി ഉണ്ട് കേട്ടോ അവരോടൊപ്പം. അപ്പോഴേക്കും നമ്മുടെ ജലജ അവിടെ ചൂടുള്ള വാർത്തയുമായിട്ട് എത്തുകയാണ്. എന്നിട്ട് അവിടെ വന്ന് ഇരുന്നിട്ട് പറയുകയാണ്, കൊടൈക്കനാൽ ആകുമോ അതോ ഊട്ടിയാകുമോ, ഇനി മൂന്നാറാകുമോ? ഓ, ഒന്നും പറയാനൊക്കത്തില്ല, ഇനിയിപ്പം കാശ്മീരിലേക്കായിരിക്കും യാത്ര. അപ്പം ഒന്നും മനസ്സിലാവാതെ തന്നെ ദേവയാനി ചോദിച്ചു, ആരുടെ കാര്യമാണ് നീ ഈ പറയുന്നത്? അപ്പൊ ജലജ പറഞ്ഞു, ഓഹോ, അപ്പം ഏട്ടത്തി ഒന്നും അറിഞ്ഞില്ലേ, ഹണിമൂൺ ട്രിപ്പിനൊക്കെ പോകാൻ പോവുകയാണ്.
അതിൻ്റെ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ജാനകി പറയുകയാണ്, ആഹാ അത് ശരി, മോളും അനിയും കൂടിയാണോ? എന്നിട്ടെന്തേ ഞങ്ങളോടൊന്നും പറയാതിരുന്നത്? അപ്പം അനാമിക പറഞ്ഞു, അയ്യോ ഞാനൊന്നും പോണില്ല. അപ്പം ദേവയാനി പറയുകയാണ്, പിന്നെ ആരുടെ കാര്യമാ ജലജയെ പറഞ്ഞത്? അപ്പം ജലജ പറഞ്ഞു, ഏട്ടത്തിയുടെ മോനും മരുമോളും കൂടി ഹണിമൂൺ ട്രിപ്പിന് പോകാൻ പോവുകയാണ്. ഒരാഴ്ചത്തെ ട്രിപ്പെന്നാ പറയുന്നത്, അത് പിന്നെ രണ്ടാഴ്ച ആയാലും അത്ഭുതമൊന്നുമില്ല. അപ്പൊ ജാനകി പറയുകയാണേ, ഇതേപ്പറ്റി ആദർശ് ഏട്ടത്തിയോടൊന്നും പറഞ്ഞില്ലായിരുന്നു. അപ്പൊ ദേവയാനി പറഞ്ഞു, ഇല്ല. അപ്പൊ ജലജ പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങൾ ഒരുപാടായി, ഇപ്പോഴാണോ രണ്ടാളും ഹണിമൂണിനെ പറ്റിയൊക്കെ ആലോചിക്കുന്നത്? ആ എന്തായാലും രണ്ടാളും രണ്ടായിട്ടാണല്ലോ കഴിഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോഴായിരിക്കും ഒന്നിക്കാൻ തോന്നിയത്. ഷോ, നമ്മളൊക്കെ ഒരു ടൂറ് പോയ കാലം മറന്നു ഏട്ടത്തി, പണ്ടൊക്കെ വെക്കേഷനൊക്കെ പോകുമായിരുന്നു, ഇപ്പം അതൊന്നുമില്ലല്ലോ. അപ്പൊ ദേവയാനി പറഞ്ഞു, പോയാൽ അവൾമാരെയും കൂട്ടിക്കൊണ്ട് പോണ്ടേ, അതുകൊണ്ടാ അത്തരം ട്രിപ്പൊന്നും വേണ്ടാന്ന് വെച്ചത്. അപ്പൊ ജലജ പറഞ്ഞു, എന്തായാലും ഇപ്പം ആ സാമർഥ്യക്കാരി ആദർശിനെയും കൂട്ടി പോവുകയല്ലേ, അതും ഏട്ടത്തിയെയും ഒഴിവാക്കിയിട്ട്. അപ്പൊ അനാമിക പറഞ്ഞു, നമ്മളുടെ കല്യാണം ഇപ്പോഴങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ, നമ്മളാണ് അതേപ്പറ്റിയൊക്കെ ചിന്തിക്കേണ്ടത്, പക്ഷെ അമ്മയുടെ മോന് അതിനെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ല എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് എണീറ്റങ്ങ് പോയി കേട്ടോ. അപ്പൊ ജലജ പറഞ്ഞു, ഇന്നലെ കല്യാണം കഴിഞ്ഞ കുട്ടി ആ പറഞ്ഞതിൽ കാര്യമുണ്ട് ഏട്ടത്തി, ഇതെന്തോ പ്രതികാര ബുദ്ധിയോടെയാണ് അവരിങ്ങനെയൊക്കെ ഇപ്പോൾ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതിന് അവന്റെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും സപ്പോർട്ടുമുണ്ട്. അപ്പൊ ജാനകി പറയുകയാണ്, എന്ത് ചെയ്യാനാ, ആദർശ് മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാ. അപ്പൊ ദേവയാനിക്ക് അങ്ങനെ ഇതൊന്നും ഒട്ടും പിടിക്കാതെ ഇങ്ങനെ ദേഷ്യവും സങ്കടവും ഒക്കെ പെട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയെയാണ്. അപ്പം അവിടേക്ക് അനാമിക എത്തി. എന്നിട്ട് അനാമിക പറയുകയാണേ, നീ ഇവിടെ ഫോണും കുത്തിക്കൊണ്ടിരുന്നോ, ഇവിടെ ഓരോരുത്തരുടെ കല്യാണം കഴിഞ്ഞ് മാസങ്ങളായിട്ടും ഹണിമൂൺ ട്രിപ്പൊക്കെ പോകാനായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നീ അതിനെപ്പറ്റിയൊന്നും ആലോചിക്കണ്ട. അപ്പം അനി ചോദിച്ചു, ആരുടെ കാര്യമാ നീ ഈ പറയുന്നത്? അപ്പം അനാമിക പറഞ്ഞു, ആരുടെ കാര്യമായിരിക്കും, ഇവിടെ ഒരു മിടുക്കിയുണ്ടല്ലോ നിന്റെ നയനേടത്തി, അവര് ഹണിമൂൺ ട്രിപ്പിന് പോവാൻ പോവുകയാ. അപ്പം അനി പറഞ്ഞു, ഹാ അതിനിപ്പം നമുക്കെന്താ, നമ്മളുടെ കല്യാണം കഴിഞ്ഞെന്നല്ലേ ഉള്ളൂ, അതിലപ്പുറം മനസ്സുകൾ തമ്മിൽ അടുത്തിട്ടൊന്നും ഇല്ലല്ലോ. അപ്പൊ അനാമിക പറഞ്ഞു, നിന്റെ മനസ്സാ അടുക്കാത്തത്, നീയാ എന്നെ ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തത്. അപ്പൊ അനി പറഞ്ഞു, ഏത് നേരവും അടിയാണ്, നീ മനസ്സിനകത്ത് വെറുപ്പും വെച്ചോണ്ടാണ് നടക്കുന്നത് തന്നെ, എനിക്കങ്ങനെ അടിയുണ്ടാക്കി നടക്കാനൊന്നും വയ്യ. അപ്പൊ അനാമിക പറഞ്ഞു, ഇതുപോലെ യാത്രയൊക്കെ ചെയ്യുമ്പോഴാ ആ വെറുപ്പൊക്കെ അങ്ങ് മാറുന്നത്. അപ്പൊ അനാമിക പറഞ്ഞു, മറ്റുള്ളവരെ കാണിക്കാനെങ്കിലും ഇതൊക്കെ ഒന്ന് പൊക്കൂടെ നമുക്ക്. അപ്പൊ അനി പറഞ്ഞു, നിന്റെ കൂടെ യാത്ര പോകാനുള്ള ഒരു മാനസികാവസ്ഥ എനിക്കില്ല, അങ്ങനെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ളതല്ല എൻ്റെ ജീവിതം, എന്നെ മനസ്സിൽ തട്ടി സ്നേഹിക്കുന്നവരോടൊപ്പം മാത്രമേ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റൂ. അപ്പൊ അനാമിക പറഞ്ഞു, നിന്റെ ആദർശേട്ടനും നയനേട്ടത്തെയും തമ്മിൽ നമ്മളെക്കാളും വഴക്കായിരുന്നല്ലോ തുടക്കത്തിൽ. അപ്പം അനി പറഞ്ഞു, അതെ ആയിരുന്നു, ഏട്ടത്തിയുമായിട്ട് അകന്നു നിന്നിരുന്ന ഏട്ടനെ ഏട്ടത്തി കീഴ്പ്പെടുത്തി, അതും സ്നേഹം കൊണ്ട്. അത് ഏട്ടനെ മാത്രമല്ല, ഈ വീട്ടിലുള്ള പലരുടെയും മനസ്സ് കവർന്നത് ഏട്ടത്തി അങ്ങനെ തന്നെയാ. അപ്പം അനാമിക പറഞ്ഞു, എന്നിട്ട് സ്വന്തം അമ്മായിയമ്മയുടെ മനസ്സ് മാറ്റാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പം അനി പറയുകയാണ്, അതിനും മാറ്റം വരും. വല്യമ്മയുടെ മരുമകളായിരുന്നു ശരിയെന്ന് വല്യമ്മ പറയുന്ന ഒരു ദിവസം വരും. അപ്പം അനാമിക പറയുകയാണേ, എപ്പം നോക്കിയാലും അവരേറ്റവും കൂടുതൽ പുകഴ്ത്തുന്നത് നീയാണ്. അപ്പം അനി പറഞ്ഞു, ദേ അനാമികെ, എൻ്റെ ഏട്ടത്തിയെ അവൾ ഇവളൊന്നും വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട്. അപ്പം അനാമിക പറഞ്ഞു, ഞാൻ അങ്ങനെ വിളിക്കൂ, നീ എന്ത് പറഞ്ഞാലും ശരി, അവർക്ക് ഏട്ടത്തിയാകാനുള്ള ഒരു യോഗ്യതയും ഇല്ല. അവൾ ശരിക്കും ഒരു മന്ദിരയാ, വീട്ടിലുള്ള എല്ലാവരെയും തമ്മിൽ തെറ്റിക്കുന്ന ഒരു നുണച്ചി എന്ന് പറഞ്ഞ് അനാമിക അങ്ങ് തിരിഞ്ഞു പോയി കേട്ടോ. അനിയാണെങ്കിൽ അത് കേട്ട് ആകെ അസ്വസ്ഥനായിട്ട് നിൽക്കുകയും ചെയ്യുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ നയന നവ്യയുടെ അടുത്തേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പം നവ്യ പറഞ്ഞു, നയനെ ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് അടിച്ചു പൊളിക്കാൻ പോവുകയാണല്ലേ. അപ്പം നയന പറഞ്ഞു, എല്ലാം ആദർശേട്ടൻ്റെ ഐഡിയയാണ്. അപ്പം നവ്യ പറയുകയാണ്, ആ നല്ല കാര്യം, എന്തായാലും ആദർശേട്ടൻ അങ്ങനെ തോന്നിയല്ലോ. ദേ ഇവിടെ ഒരുത്തനുണ്ട് എൻ്റെ ഭർത്താവ്, കല്യാണത്തിന് മുമ്പ് വലിയ വാഗ്ദാനങ്ങളൊക്കെ ആയിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം എങ്ങനെ എന്നെ ഒഴിവാക്കാം, എങ്ങനെ എൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ച് കളയാം എന്നുള്ള ചിന്തയിലാണ് അവൻ നടക്കുന്നത് തന്നെ. അപ്പോഴേക്കും അവിടെ നമ്മളുടെ ജലജ എത്തി കേട്ടോ. അപ്പം ജലജ എടുത്ത് നവ്യ പറയുകയാണ്, അതെ, സ്നേഹമുള്ള ഭർത്താവ് അവൻ്റെ ഭാര്യയെയും കൊണ്ട് യാത്രയൊക്കെ പോണത് കണ്ടോ? നിങ്ങളുടെ മോൻ എന്നെ ദൂരേട്ടൊന്നും കൊണ്ടുപോകണ്ട, ഇപ്പം യാത്ര ചെയ്യാൻ പാടില്ല എന്ന് ഡോക്ടറും പറഞ്ഞിട്ടുണ്ട്. എന്നാലും പുറത്തൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിക്കൂടെ എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട്? അപ്പൊ ജലജ പറയാണ്, ഓഹോ, നീ ഇപ്പം അവനെ നന്നായിട്ട് ചുറ്റിക്കുന്നുണ്ടല്ലോ, പിന്നെ നിന്നെയും കൂടെ കൊണ്ട് ചുറ്റിക്കണോ? അപ്പൊ നവ്യ പറയുകയാണ്, ജീവിതം മുരടിച്ചു പോയ ഒരു അമ്മായിയമ്മയാണ് നിങ്ങൾ. നിങ്ങളുടെ ചരിത്രമൊക്കെ ഇവിടെ പലരും പറഞ്ഞ് എനിക്കറിയാം, എങ്കിലും പൂർണ്ണമായിട്ടൊന്നും അറിയില്ല. മക്കൾ ജനിച്ച ശേഷം അഭിയുടെ അച്ഛനെ നിങ്ങൾ കണ്ടിട്ടില്ല. അതിലൊരു കോംപ്ലക്സ് ഉണ്ട് നിങ്ങൾക്കിവിടെ എല്ലാവരോടും. ആരും അതുകൊണ്ട് നന്നായി ജീവിക്കുന്നത് നിങ്ങൾക്കിഷ്ടമല്ല. അപ്പൊ ജലജ പറയുകയാണേ, എടി നീ എൻ്റെ മോളിൽ കയറി സംസാരിക്കാൻ തുടങ്ങിയിട്ട് നാളെ കുറെ ആയി, നിനക്കൊന്നുമേ എൻ്റെ ജീവിതത്തെപ്പറ്റി ഒരു ചുക്കും അറിയില്ല. അപ്പൊ നയന പറയുകയാണേ, ചേച്ചി പറഞ്ഞത് കുറേയൊക്കെ ശരിയാ, അപ്പച്ചിക്ക് നല്ല കോംപ്ലക്സ് ഉണ്ട് എല്ലാവരോടും. അപ്പൊ ജലജ പറയണേ, എടി എൻ്റെ പ്രാക്ക് പിടിച്ചു പറ്റിയിട്ട് നീ യാത്ര പോയാലുണ്ടല്ലോ പകുതി വഴിക്ക് നിന്റെ യാത്ര നിന്നു പോകും, പറഞ്ഞില്ലെന്ന് വേണ്ട. അപ്പൊ നവ്യ പറയുകയാണേ, അതിനു മുമ്പ് നിങ്ങളുടെ ഇത്തരം സംസാരം ഞാനങ്ങ് നിർത്തിത്തരാം. മുത്തശ്ശൻ്റെ അടുത്തോട്ടെ ആ വീഡിയോമായിട്ടൊന്ന് പോയാൽ മതി, നിങ്ങൾ ഈ വീട്ടിലെ കള്ളിയാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. മോനോ ഒന്നും ചെയ്യുന്നില്ല, ഇനി അമ്മായിയമ്മയും കൂടി കയ്യും വീശി നടക്കണ്ട. എനിക്ക് ഒരു ഓറഞ്ച് ജ്യൂസ് വേണം, പെട്ടെന്ന് പോയി റെഡിയാക്കിക്കൊണ്ട് വാ. എനിക്ക് മാത്രമല്ല ഇവൾക്കും വേണം. അപ്പം നയന പറഞ്ഞ്, അയ്യോ എനിക്ക് വേണ്ട. അപ്പം നവ്യ നയനെ പറഞ്ഞു, ഷു നീ മിണ്ടായി, നീ ഒന്നും പറയണ്ട, അവരുണ്ടാക്കിക്കൊണ്ടുവരും. എന്ത് പറയാനും നാക്ക് നന്നായിട്ട് വഴങ്ങുന്നുണ്ടല്ലോ, പിന്നെ കൈ എന്താ വഴങ്ങാത്തത്? അപ്പൊ ജലജ പറയാണേ, ഇതിനൊക്കെ നീ അനുഭവിക്കുമടി. അപ്പം അതിന് നവ്യ പറയുന്നു, ഇപ്പൊ എന്താ അനുഭവിക്കുന്നില്ലേ? നടന്നു തീരാത്ത മുറികളുണ്ട് ഈ വീട്ടിനകത്ത്, അതുകൊണ്ട് എന്താ പ്രയോജനം? മനസമാധാനമില്ലല്ലോ. അപ്പൊ ജലജ പറയുകയാണേ, മനസമാധാനം ഉണ്ടാകണമെങ്കിലേ മനസ്സ് നന്നാകണം. അപ്പൊ തന്നെ നവ്യ പറഞ്ഞു, ജ്യൂസും കൊണ്ട് വാ.
അത് കഴിഞ്ഞിട്ടേ കയ്യും കാലും കുഴമ്പിടണം. മറ്റുള്ളവർ സംസാരിക്കുന്നത് പോലെ ഞങ്ങളെ ഇടിച്ച് താഴ്ത്താൻ നിങ്ങൾക്ക് ഒരു അധികാരവുമില്ല. ദേ അങ്ങനെ ചെയ്താൽ ജോലിഭാരം കൂടും, നോക്കിക്കോ. അപ്പൊ ജലജ അവിടെ നിന്ന് ദേഷ്യപ്പെട്ടങ്ങ് പോയി കേട്ടോ. അപ്പൊ നവ്യ നയനയെടുത്ത് പറഞ്ഞു, ആ വീഡിയോ കയ്യിലുള്ളത് കൊണ്ട് കുറച്ചൊരു ഒതുക്കമുണ്ട്. അപ്പൊ നയന പറഞ്ഞു, ഇനിയേ ദേഷ്യപ്പെട്ട് പോയിട്ട് അവർ കലക്കിക്കൊണ്ടുവരുന്ന ജ്യൂസിൽ എന്തെങ്കിലും ചേർത്താലോ? അപ്പൊ നവ്യ പറഞ്ഞു, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ വീട്ടിലെ ഈ ജീവിതം ഇന്ന് അവസാനിക്കും. എന്തായാലും നീ യാത്രകളൊക്കെ എൻജോയ് ചെയ്തിട്ട് വാ, ഇത്തരം യാത്രകളൊക്കെ എന്നും നടക്കില്ലല്ലോ. കുഞ്ഞുങ്ങളൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ഇപ്പൊ ജീവിതം മാക്സിമം എൻജോയ് ചെയ്തോളണം. അങ്ങനെ സന്തോഷത്തോടെ നയന അവിടെ നിന്ന് പോയി കേട്ടോ. പിന്നെ കാണിക്കുന്നത് നയന നമ്മളുടെ ഡ്രസ്സ് ടൂറിന് പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ ആദർശ് അങ്ങോട്ടേക്ക് എത്തുന്നു. അപ്പോൾ ആദർശിനോട് നയന ചോദിച്ചു, എത്ര ദിവസത്തേക്കുള്ള ഡ്രസ്സ് എടുക്കണം ആദർശേട്ടാ? അപ്പോൾ ആദർശ് പറഞ്ഞു, അതൊക്കെ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ. ഒരാഴ്ച എന്നുള്ളത് ചിലപ്പോൾ 10 ദിവസം വരെ പോകും. തണുപ്പുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്, അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സും കൂടി എടുത്തു വെക്കണം. അപ്പം നയന പറഞ്ഞു, അങ്ങനെ തന്നെയാണ് ഞാൻ എടുത്തു വെച്ചോണ്ടിരിക്കുന്നത്. അപ്പം ആദർശ് പറഞ്ഞു, എല്ലാം റെഡിയാക്കിയിട്ടേ നമുക്ക് നിന്റെ വീട്ടിലോട്ടൊന്ന് പോകണം, അവിടേക്ക് ചെല്ലാൻ നിന്റെ അമ്മ പറഞ്ഞേക്കുകയാണല്ലോ. അപ്പം നയന പറഞ്ഞു, അതിന് എന്തിനാണോ എന്തോ, അമ്മയാകെ സന്തോഷത്തിലാ, അച്ഛനും. അപ്പം ആദർശ് പറഞ്ഞു, ഇങ്ങനെ ഒരു ട്രിപ്പായത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരെ കൂടെ കൊണ്ടുപോകാമായിരുന്നു, അവർ ഇങ്ങനെയൊന്നും പോയിട്ടില്ലല്ലോ. അപ്പം നയന പറഞ്ഞു, ഇല്ല, അച്ഛൻ അങ്ങനെ കൊണ്ടുപോകാനുള്ള സ്ഥിതിയൊന്നും ഇല്ലായിരുന്നു. അപ്പം ആദർശ് പറഞ്ഞു, നമുക്കേ ആ കുറവൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം നയനെ, അല്ലെങ്കിലും നന്ദുവിൻ്റെ മനസ്സൊന്ന് മാറ്റിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ട്രിപ്പിന് ശേഷം ഇനിയൊരു യാത്രയുണ്ടെങ്കിൽ നമുക്ക് അവരെ കൂടി കൊണ്ടുപോകാം, എന്താ? അപ്പം നയന പറഞ്ഞു, എല്ലാ ആദർശേട്ടൻ്റെ ഇഷ്ടം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദാവനമാണ് കേട്ടോ. അച്ഛനും അമ്മയും നന്ദുവും എല്ലാവരും കൂടെ നയനയ്ക്ക് കൊടുക്കാനാണെന്ന് തോന്നുന്നു ഉണ്ണിയപ്പവും അച്ചാറും അച്ചപ്പവും ഒക്കെ ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ പറയുകയാണ്, ദൂരയാത്ര പോവുകയല്ലേ രണ്ടാളും, ആദർശ് എന്തായാലും ഈ ദൂരയാത്രയൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടാകും, പക്ഷെ നയനമോൾ ഇത് ആദ്യമായിട്ടല്ലേ. അപ്പം അച്ഛൻ പറഞ്ഞു, അത് ശരിയാ, കോളേജിൽ നിന്ന് കൂട്ടുകാരികളൊക്കെ ടൂറിന് പോയപ്പോഴും എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് കരുതി മോൾ അതിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നന്ദു പറഞ്ഞു, ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്താണ് ചേച്ചി ജീവിച്ചത്, അതുകൊണ്ട് ഇനി ചേച്ചി പാറി പറന്ന് നടക്കട്ടെ. അപ്പം അമ്മ പറയുകയാണ്, അതല്ല മോളെ, നമ്മൾ മാത്രമല്ല, ആദർശിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പേരക്കുട്ടികളുടെ കാര്യവും പറഞ്ഞ് അവരെ ഒന്ന് കൊച്ചാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും രണ്ടുപേരും ഒരു ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തത്. അപ്പം അച്ഛൻ പറഞ്ഞു, ആദർശിനും നയനയ്ക്കും ഒപ്പം അഭിയും നവ്യയും കൂടി വന്നിരുന്നെങ്കിൽ മൊത്തത്തിലൊരു സന്തോഷമായേനെ. അപ്പം അമ്മ പറഞ്ഞു, അങ്ങനെ എല്ലാ സന്തോഷങ്ങളും കൂടി ഒരുമിച്ച് കിട്ടില്ലല്ലോ ഗോവിന്ദേട്ടാ, പിന്നെ അഭിയുടെ കാര്യത്തിൽ അധികം പ്രതീക്ഷ വെക്കാത്തതാ നല്ലത്. അപ്പം അച്ഛൻ ചോദിച്ചു, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അപ്പം അമ്മ പറഞ്ഞു, അങ്ങനെയല്ലേ, അവൻ വളർന്നു വന്നത്? അവനേക്കാളും പെശക അവന്റെ അമ്മ. കണ്ടില്ലേ അന്ന് ഞാൻ അവിടെ പോയി നിന്നപ്പോൾ എനിക്കെതിരെ ചെയ്തതൊക്കെ? പൂജയ്ക്ക് വെച്ച താലിമാല അവൾ മോഷ്ടിച്ചിട്ട് അത് എന്റെ ബാഗിൽ കൊണ്ട് വെക്കുകയായിരുന്നില്ലേ? അങ്ങനെയുള്ള ഒരുത്തിയുടെ മകൻ എങ്ങനെ നന്നാവാനാ? അപ്പൊ നന്ദു പറഞ്ഞു, എന്തായാലും നവ്യേടത്തിയുടെ ഭർത്താവായി പോയില്ലേ അമ്മേ. ഇപ്പോഴാണെങ്കിൽ ചേച്ചിയുടെ വയറ്റിൽ ഒരു കുഞ്ഞുമുണ്ട്. ആ നിലയ്ക്കിനി എങ്ങനെയെങ്കിലും അയാളെ നേർവഴിക്ക് കൊണ്ടുവന്നല്ലേ പറ്റൂ. അപ്പൊ അമ്മ പറഞ്ഞു, എങ്ങനെ കൊണ്ടുവരാനാ മോളെ? പിന്നെ ആദർശും നയനയും ഒക്കെ അവരുടെ അരികിലുള്ളതാണ് ഏക ഒരു ആശ്വാസം. അപ്പൊ അച്ഛൻ പറഞ്ഞു, അതിനപ്പുറം വേറൊരു കാര്യം കൂടെ ഉണ്ട്. എന്തെന്നറിയാവോ? കുറച്ച് നാളായിട്ട് നവ്യയ്ക്ക് നല്ല മാറ്റമുണ്ട്. ഇപ്പം അനിയത്തിയെ ചേച്ചി തിരിച്ചറിഞ്ഞിട്ടുണ്ട് നമ്മളെയും. അങ്ങനെ അവളുടെ സ്വഭാവത്തിലുണ്ടായ നല്ല മാറ്റം കൊണ്ട് അവൾക്കും അവൾക്ക് ജനിക്കാൻ പോണ കുഞ്ഞിനും നല്ലതേ ഉണ്ടാവുകയുള്ളൂ. അത് ശരിയാ ഗോവിന്ദേട്ടാ എന്ന് അമ്മയും അതിന് സപ്പോർട്ട് ചെയ്തു. അപ്പൊ അച്ഛൻ പറഞ്ഞു, അതെ കൂടുതലൊന്നും ഉണ്ടാക്കണ്ട, അവർ രണ്ടുപേരല്ലേ ഉള്ളൂ കഴിക്കാൻ. അപ്പൊ അമ്മ പറഞ്ഞു, കുറച്ച് നവ്യമോൾക്കും കൂടെ വേണ്ടേ, അന്ന് കൊടുത്തു വിട്ടതൊക്കെ തീർന്നു കാണും. ചമ്മന്തിപ്പൊടിയും ടിന്നിലാക്കിയിട്ടുണ്ട്. ഇനി ചൂടാറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഉണ്ണിയപ്പവും കൂടി പാക്ക് ചെയ്യാം. ഉണ്ണിയപ്പം നല്ല ചൂടോടെ ചുട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. കാണിക്കുന്നത് നമ്മളുടെ ദേവയാനിയാണ് കേട്ടോ. ദേവയാനി ജാനകിയെടുത്ത് പറയുകയാണേ, നിനക്കറിയാമല്ലോ ജാനകി, ഒരു ദിവസം പോലും അവൻ എൻ്റെ അടുത്ത് നിന്ന് മാറി നിന്നിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കാൻ പോണത്. അപ്പൊ ജലജ പറഞ്ഞു, ഒരാഴ്ച മേൽ അവൻ ഇവിടെ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ഉറപ്പാണ് അവൾ അവൻ്റെ മേൽ അധികാരം സ്ഥാപിക്കും. പിന്നീടൊരു കുഞ്ഞും കൂടി ഉണ്ടായാൽ അവൾ ഈ തറവാട് കയ്യിലെടുക്കും. അപ്പൊ ജാനകി പറഞ്ഞു, ഇത്രയും നാള് ബെഡ്റൂമിൽ രണ്ടായിട്ട് ആണ് കഴിഞ്ഞതെന്ന് ഇപ്പോഴല്ലേ അറിയുന്നത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുഡ് ന്യൂസ് ആ ഏടത്തി. അവളെപ്പോലെ മനസ്സ് ശരിയല്ലാത്ത ഒരുത്തിക്ക് ആദർശിൽ ഒരു കുഞ്ഞുണ്ടാവാൻ പാടില്ല. അപ്പൊ ദേവയാനി പറഞ്ഞു, അവരുടെ ബന്ധം തകരേണ്ടതാണ്. അതുകൊണ്ടാ പരസ്പരം സ്നേഹിക്കുമ്പോൾ പോലും അവർക്ക് ഒരുമിക്കാൻ കഴിയാതിരുന്നത്. അപ്പൊ ജലജ പറഞ്ഞു, ഇനിയിപ്പോ അവരുടെ യാത്ര എങ്ങനെയാ ഏടത്തി മുടക്കുന്നത്? അപ്പൊ ദേവയാനി പറഞ്ഞു, അത് പ്രയാസമാ ജലജെ. അച്ഛനും ജയേട്ടനും ഒക്കെ അവർക്കൊപ്പമാ. ആദർശ് അവളെ നന്നായി സ്നേഹിക്കുന്നതിന്റെ സന്തോഷമാ എല്ലാവർക്കും. ഇതുവരെ അവരിതുപോലെ യാത്രയൊന്നും പോകാത്തതിന് അവരെക്കാൾ വേദനയാ അച്ഛനും ജയേട്ടനുമൊക്കെ. അപ്പൊ ജലജ പറഞ്ഞു, ഓ അത് ശരിയാ, ഈ വീട്ടിലെ ആണുങ്ങളൊക്കെ ഇപ്പം ആദർശിനേക്കാളും നയനയാണ് സ്നേഹിക്കുന്നത്. ആ രീതിയിൽ അവൾ അവരെ മാറ്റിയെടുത്തെന്ന് വേണം കരുതാൻ. ദേവയാനി പറഞ്ഞു, പക്ഷേ എന്നെ ഒരിക്കലും അവൾക്ക് മയക്കിയെടുക്കാൻ കഴിയില്ല. അപ്പൊ ജാനകി പറഞ്ഞു, അനാമിക മോൾ വന്നതിന് ശേഷമാണ് ആ മോളെ മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതുവരെ അനി അനാമികയുമായിട്ട് ഹണിമൂൺ ട്രിപ്പിനൊന്നും പോയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ മോളുടെ മുന്നിലൂടെ ഭർത്താവിനെയും കൂട്ടി അവൾക്ക് പോകണം. എന്നിട്ട് അനിയെ അവന്റെ ഭാര്യയെ ഇതുപോലെയൊന്നും കൊണ്ടുപോകാത്ത ഒരുത്തനായിട്ട് ഉള്ള കഴിവ് കെട്ടവനായിട്ട് ചിത്രീകരിക്കണം. അപ്പൊ ജലജ പറഞ്ഞു, അങ്ങനെ വരുമ്പോഴേ അവർ തമ്മിൽ അത്യാവശ്യം അടിയും വഴക്കുമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ അവർക്കിടയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായാൽ അനാമിക മോൾ അകന്നു പോകത്തേ ഉള്ളൂ. അങ്ങനെ പോയാലല്ലേ അവൾമാരുടെ അനിയത്തി ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ജാനകി പറഞ്ഞു, ഞാൻ ജീവനോടെ ഉള്ളപ്പം അങ്ങനെയൊന്നും സംഭവിക്കില്ല ജലജെ.
അപ്പൊ ദേവയാനി പറഞ്ഞു, എങ്കിലും രണ്ടെണ്ണത്തിന് പുറമെ മൂന്നാമതൊരെണ്ണത്തിനെയും കൂടി ഇങ്ങോട്ട് തള്ളിവിടാൻ അവരുടെ അച്ഛനും അമ്മയും ആഗ്രഹിച്ചല്ലോ ജലജെ. അതിനുവേണ്ടി ചില നാടകങ്ങളൊക്കെ കളിക്കുകയും ചെയ്തു. അതൊക്കെ ആലോചിക്കുമ്പോൾ അവൾമാരുടെ അല്ല, അവൾമാരുടെ അച്ഛൻ്റെ അമ്മയുടെയും കരണത്തടിക്കാനാണ് എനിക്ക് തോന്നുന്നത്. എന്നെങ്കിലും ഒരിക്കലേ എൻ്റെ മുന്നിലോട്ട് വരും. അന്ന് ഞാൻ മുഖത്ത് നോക്കി ചിലതൊക്കെ പറയാൻ തീരുമാനിച്ചിട്ടുണ്ട്, കരുതിയിരിക്കുകയാണ് ഞാൻ. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അനാമിക അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മുമ്പിൽ കൂടെ ആദർശും നയനയും പോവുകയായിരുന്നു കേട്ടോ. അപ്പം തന്നെ അനാമിക പറയണം, ഓ ബാക്കിയുള്ളവരുടെ സന്തോഷമൊക്കെ കെട്ടിക്കെടുത്തിട്ട് നിങ്ങൾ ടൂറിന് പോവുകയാണല്ലേ. അപ്പം ആദർശ് പറഞ്ഞു, ടൂറിന് നാളെയേ പോവുകയുള്ളൂ, ഇന്ന് ഞങ്ങൾ നയനയുടെ വീട് വരെ ഒന്ന് പോവുകയാണ്. അനാമികയ്ക്ക് മാത്രം സ്വന്തം വീട്ടിലേക്ക് പോയാൽ പോരല്ലോ. അപ്പം അനാമിക പറയുകയാണേ, ആ വീട്ടിലേക്ക് എങ്ങനെ പോകും, അവിടെ ആകെ ഒരു ബാഡ് സ്മെല്ലാ. നയന പറയുകയാണേ, ആ ബാഡ് സ്മെല്ലിലാണ് ഞാൻ വളർന്നത്, അതുകൊണ്ടേ എനിക്ക് അവിടുത്തെ സ്മെല്ലാണ് കൂടുതൽ ഇഷ്ടം. നിന്റെ വീട്ടിലേക്ക് വന്നിട്ടേ എനിക്കും അങ്ങനെ പറയാം, അവിടെ മുഴുവനും ബാഡ് സ്മെല്ലാണെന്ന്. അപ്പൊ ആദർശ് പറഞ്ഞു, മനുഷ്യന്റെ മനസ്സിനല്ലേ സുഗന്ധം വേണ്ടത്, അല്ലാതെ വീടിനും പരിസരത്തിനും അല്ലല്ലോ. അപ്പം അനാമിക പറയുകയാണേ, ഏറ്റവും വലിയ ദുർഗന്ധത്തെ അല്ലേ ആദർശേട്ടൻ സഹിക്കുന്നത്. അപ്പം ആദർശ് പറഞ്ഞു, ഇത് തന്നെയാണ് ഞാൻ അനിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അനാമികയ്ക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പൊ അനാമിക പറഞ്ഞു, എനിക്ക് തറവാട്ടിലെ മരുമകളാകാനുള്ള അർഹതയുണ്ട്, ഞാൻ അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ നയന പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല ഇവിടെ വന്നത്, ഈ തറവാട്ടിൽ വരാൻ നിന്നെ പോലെ ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. സാഹചര്യം കൊണ്ടാണ് ഞങ്ങൾ ഒന്നായത്. അങ്ങനെ ഒന്നിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കി. അതുകൊണ്ടിപ്പോൾ ഞങ്ങൾ നല്ല രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പൊ ആദർശ് പറഞ്ഞു, ആ ഇപ്പം അനാമികയ്ക്ക് മനസ്സിലായല്ലോ, തുടക്കത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഭാര്യ ഭർത്താക്കന്മാർ പാലിക്കേണ്ട ചില നിയമങ്ങളൊന്നും ഞങ്ങൾ പാലിച്ചിട്ടില്ല, നല്ല നല്ല യാത്രകൾ ചെയ്തിട്ടില്ല, അതിനൊക്കെയുള്ള പരിഹാരം കാണാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. നയന പറഞ്ഞു, നീയും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. മുഖം കറുപ്പിച്ച് നിൽക്കുന്ന നിന്റെ ഭർത്താവിനെ നിന്നിലേക്ക് അടുപ്പിക്കുകയാണ് നീ ചെയ്യേണ്ടത്. അപ്പൊ അനാമിക പറഞ്ഞു, എങ്ങനെ അടുപ്പിക്കാനാണ്, ഇപ്പോഴും നിങ്ങളുടെ അനിയത്തിയല്ലേ അവന്റെ മനസ്സിൽ കൂടിയിരിക്കുന്നത്. അപ്പൊ ആദർശ് പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിലേ അത് അനാമികയുടെ കഴിവുകേടാ, നീ അവനെ സ്നേഹിക്കാത്തത് കൊണ്ടാണ്. അപ്പൊ അനാമിക പറഞ്ഞു, എനിക്കങ്ങനെ പ്രഷർ ചെലുത്തി ഒരാളുടെ സ്നേഹം പിടിച്ചു പറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നയന പറഞ്ഞു, ആയിക്കോ, പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നീ ഒരിക്കലും കടന്നു വരരുത്. ഞങ്ങളെ വിമർശിക്കാനും ശാസിക്കാനുമൊക്കെ ആദർശേട്ടന്റെ അമ്മയ്ക്കും ഈ വീട്ടിലെ മറ്റ് ആൾക്കാർക്കും അവകാശമുണ്ട് എന്ന് കരുതി നിനക്കതില്ല. നീ എൻ്റെ അനിയത്തിയാണ്, അതിൻ്റെ ബോധം നിനക്ക് വേണം. നയനെ വാ പോകാം എന്നും പറഞ്ഞ് ആദർശ് നയനയും കൂട്ടി അങ്ങ് പോയി കേട്ടോ. അനാമിക മനസ്സിലിങ്ങനെ പറയുകയാണ്, ഇതിന് ഇവർക്കിട്ടൊരു കൊട്ട് കൊടുക്കണം. എന്നിട്ട് അപ്പം തന്നെ ഫോൺ എടുത്തിട്ട് അവള് അവളുടെ അമ്മയെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മയടുത്ത് പറയുകയാണേ, അവൾ അവളുടെ ഭർത്താവിനെ വിളിച്ചോണ്ട് പോയേക്കാണ് അവളുടെ വീട്ടിലേക്ക്. അപ്പം അമ്മ പറഞ്ഞു, ഓക്കെ ഓക്കെ, അവർ ഹണിമൂൺ ട്രിപ്പിന് പോകുന്നെന്ന് പറയുന്നത് കേട്ടു. അപ്പം അനാമിക പറഞ്ഞു, അതെ, അതെങ്ങനെയെങ്കിലും അലമ്പണം അമ്മേ. അപ്പം അമ്മ പറഞ്ഞു, എന്നാ പിന്നെ ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ട് വരാം. ആദർശിന്റെ അമ്മയെ ചൂട് പിടിപ്പിക്കാൻ വളരെ എളുപ്പമല്ലേ, ആ വഴിക്ക് നമുക്ക് നീങ്ങാം മോളെ. അനാമിക പറഞ്ഞു, എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടാണ് അയാൾ അവളെയും കൂട്ടി അങ്ങോട്ട് പോയത്. അമ്മ പറഞ്ഞു, സാരമില്ല മോളെ, അവർ തിരിച്ചു വരുമ്പോൾ അതിനേക്കാൾ കൂടുതൽ നമുക്ക് അവരെ കരയിപ്പിക്കാം. എൻ്റെ മോള് ധൈര്യമായിട്ടിരിക്കേ, അമ്മയല്ലേ കൂടെയുള്ളത്. അത് കേട്ട് സന്തോഷത്തോടെ അനാമിക ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പം നാളെ പുതിയ എപ്പിസോഡുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Bye bye.